നമ്മൾ അവസാനമായിട്ട് നിർത്തിയത് എവിടെയാണ്? റേഡിയോയിലെ ന്യൂസ് കേട്ടിട്ട് അവരെല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുന്ന സീനിലാണ് അല്ലേ? പിന്നീട് നമുക്ക് അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അവരുടെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു. രണ്ട് മാസം അത് നമ്മൾ ജീവൻ നിലനിർത്തണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഭക്ഷിച്ചേ മതിയാവും. അതുകൊണ്ട് നിങ്ങൾ ഉള്ള ഭക്ഷണം അത് നിങ്ങൾ കഴിക്കുക എന്ന് പറഞ്ഞിട്ട് അവർ ഒപ്പമുണ്ടായിരുന്ന ആളുകളെല്ലാം ആ ഭക്ഷണം എടുത്തങ്ങോട്ട് കഴിക്കുകയാണ്. പക്ഷെ നമ്മുടെ നൂമ മാത്രം അത് കഴിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അങ്ങനെ പിന്നീട് ഇവർ ഈ വിമാനത്തിന്റെ ബാറ്ററി തെരഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ഒരുപാട് ആളുകൾ അവിടെ മരിച്ചു കിടക്കുന്നത് അവർ കാണുകയാണ്. അവിടെ നിന്ന് അവർ കുറച്ച് മുന്നോട്ട് നടന്നു പോവുകയാണ്. അങ്ങനെ സമയം ഒരുപാട് വൈകുകയാണ്. മൂന്ന് പേരും ഇന്ന് രാത്രി എങ്ങനെ അവിടെ കഴിച്ചു കൂട്ടും എന്ന കാര്യം അവർക്ക് അറിയുന്നില്ല. അങ്ങനെ രാത്രിയാവുകയാണ്. അവർ മൂന്ന് പേരും പരസ്പരം ചൂട് പകർന്ന് അന്ന് രാത്രി അവിടെ കഴിഞ്ഞുകൂടാണ്. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തങ്ങൾ മരിച്ചു പോയിട്ടില്ല, തങ്ങൾക്ക് ഇപ്പോഴും ജീവനുണ്ട് എന്ന കാര്യം അവർ തിരിച്ചറിയാണ്. എങ്ങനെയൊക്കെയോ അവർ അവിടെ നിന്ന് രക്ഷപ്പെട്ടതിന് ദൈവത്തിനോട് നന്ദി പറയാണ്. അവർ അങ്ങനെ തിരിച്ച് ആ വിമാനത്തിന്റെ അടുത്തേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. പക്ഷേ ആ ഒരു യാത്രയ്ക്ക് ശേഷം നമ്മുടെ നൂമായും ഒപ്പമുണ്ടായിരുന്ന ഒരു ഫ്രണ്ട് ഭയങ്കരമായിട്ട് വീക്കാവും. കാരണം ആ തണുപ്പിനെ അതിജീവിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അവർക്ക് ഒരുപാട് മുറിവും പരിക്കും പറ്റിയിട്ടുണ്ട്. അവർക്ക് പലതരം ഇൻഫെക്ഷൻസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എങ്ങനെയെങ്കിലും നിങ്ങൾ ജീവൻ നിലനിർത്തണമെങ്കിൽ നീ എങ്ങനെയെങ്കിലും ഈ ഭക്ഷണം കഴിക്കു നൂമ എന്ന് പറഞ്ഞിട്ട് ഒരു കഷ്ണം ഇറച്ചി അവന് കയ്യിൽ വെച്ച് കൊടുക്കുകയാണ്. പക്ഷെ നൂമയ്ക്ക് അത് ഒരിക്കൽ പോലും കഴിക്കാനായിട്ട് തോന്നുന്നില്ല. പക്ഷെ തൻ്റെ ജീവൻ നിലനിർത്തണം എന്നൊരൊറ്റ കാരണം കൊണ്ട് മാത്രം അവൻ ആ ഭക്ഷണം അങ്ങനെ കഴിക്കുകയാണ്. തൻ്റെ മനസാക്ഷിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ് ഇത് എന്ന് മനസ്സിലാക്കി നൂമ ഒരുപാട് കരയാണ്. പക്ഷേ ഇതല്ലാതെ അവന് വേറെ ഒരു മാർഗവും അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് ദിവസം കഴിയുന്നു. അങ്ങനെ പിന്നീട് അവർ ഈ ഒരു ചുറ്റുപാടിനോടായിട്ട് അവർ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ആയി പോകുന്നു. തങ്ങളുടെ ഇപ്പോഴത്തെ ആ ജീവിതം അവർ പൂർണ്ണമായും മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇപ്പോഴുള്ള സാഹചര്യത്തോട് അവർ അഡ്ജസ്റ്റ് ചെയ്ത് അവർ അതുമായി പൊരുത്തപ്പെട്ടു പോവുകയാണ്. അങ്ങനെ പെട്ടെന്നാണ് അവർ ഒരു ശബ്ദം കേൾക്കുന്നത്. പെട്ടെന്ന് ആ മഞ്ഞിൻ്റെ ഒരു തിരമാല തന്നെ അവിടെ വന്നു പോവുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ഇവർക്ക് മനസ്സിലാവുന്നതിന് മുമ്പ് തന്നെ മഞ്ഞ് ഇവരുടെ മേലെ പതിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ ഉണ്ടായിരുന്ന കുറച്ച് ആളുകൾ എങ്ങനെയൊക്കെയോ പുറത്തേക്ക് കടക്കുകയാണ്. അപ്പോൾ അവർക്ക് ആ കാര്യം മനസ്സിലാവുകയാണ്. ശക്തമായിട്ടുള്ള മഞ്ഞ് വീഴ്ചയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യം അവർ മനസ്സിലാക്കുകയാണ്. എങ്ങനെയെങ്കിലും തന്നോട് തങ്ങളുടെ ഒപ്പമുണ്ടായിരുന്ന ആളുകളെ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും ഉള്ളിൽ ചെന്ന് ഒരുപാട് ആളുകളെ പുറത്തിറക്കുകയാണ്. പക്ഷേ അവർ ഒരുപാട് വൈകി പോയിട്ടുണ്ടാവും. അതിൽ ഒരുപാട് ആളുകൾ അപ്പോൾ മരിച്ചു പോയിട്ടുണ്ടാവും. പിന്നീടും ഒരു മഞ്ഞു വീഴ്ച അവരുടെ നേരത്തേക്ക് വരികയാണ്. ഒരു മഞ്ഞ് കാറ്റ് തന്നെ അവരുടെ നേരത്തേക്ക് വരികയാണ്. പിന്നീട് കാണിക്കുന്നത് രണ്ട് ദിവസങ്ങൾക്ക് ശേഷമുള്ള കാഴ്ചയാണ്. തങ്ങളുടെ ജീവൻ എങ്ങനെയെങ്കിലും നിലനിർത്താനായിട്ട് അവർ ശ്രമിക്കുകയാണ്. പക്ഷേ ഒരുപാട് ആളുകൾ ആ ഒരു മഞ്ഞ് വീഴ്ചയിൽ മരിച്ചു പോയിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇവർക്ക് പുറത്തേക്ക് കടക്കാനാവാത്ത ആ സാഹചര്യത്തിൽ തങ്ങളുടെ പ്രിയപ്പെട്ട ആളുകൾക്ക് മുകളിൽ തന്നെ അവർക്ക് ഇരിക്കേണ്ടി വരികയാണ്. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം അവരവിടെ കഴിഞ്ഞു കൂടുകയാണ്. എന്നാൽ പിന്നീടും ഇവർക്ക് ആ വിശപ്പ് അവരെ വേട്ടയാടാൻ തുടങ്ങുകയാണ്. എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും കഴിച്ചേ പറ്റൂ എന്ന കാര്യം അവരുടെ ടീമിലുണ്ടായിരുന്ന ഒരാൾ പറയുകയാണ്. പക്ഷേ ഇത്രയും നാൾ നമ്മൾ ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്ന, നമുക്ക് ഭക്ഷണം റെഡിയാക്കി കൊണ്ടിരുന്ന ആ ആളുകളുണ്ടല്ലോ, അവർ മരിച്ചു പോയിരിക്കുകയാണ്.
ഭക്ഷണമായിട്ട് വെച്ച് തരുമ്പോൾ ഇത് ആരുടെ ശരീരമാണ്, ഇത് ആരുടെ ഇറച്ചിയാണ് എന്ന കാര്യം അവർ ഒരിക്കലും പുറത്തേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇനി അങ്ങനെയല്ല സാഹചര്യങ്ങൾ. ഇപ്പോൾ തങ്ങൾ ഭക്ഷിക്കാൻ പോകുന്നത് ആരുടെ ശരീരമാണ് എന്നവർക്ക് മനസ്സിലാവും. എന്നാൽ ആ സാഹചര്യം എങ്ങനെ നേരിടും എന്ന് പല ആളുകളും ആലോചിക്കുകയാണ്. പക്ഷേ അവർക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. വിശപ്പ് അത്രമേൽ അവരെ കീഴ കീഴ്പ്പെടുത്തിയിട്ടുണ്ടാവും. എന്നാൽ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ പോയിട്ട് അവരുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ ശരീരം അങ്ങനെ കഴിക്കാൻ തുടങ്ങുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ന്യൂമാക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരണം. അവനാകെ ആ മഞ്ഞ് ആ ഞാൻ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ട് ദിവസങ്ങളുടെ പ്രയത്നത്തിന് ശേഷം അവർ പുറത്തേക്ക് കടക്കുകയാണ്. ആകാശം അവരുടെ മേത്ത് പതിക്കുകയാണ്. അങ്ങനെ മഞ്ഞ് കൂമ്പാരത്തിന്റെ അടിയിൽ നിന്ന് അവരെല്ലാവരും പുറത്തേക്ക് കടക്കുകയാണ്. നമ്മൾ സാധിച്ചു, നമ്മൾ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പുറത്തേക്ക് കടക്കുകയാണ്. എന്നാൽ ഈ രക്ഷപ്പെടൽ തൽക്കാലത്തേക്ക് മാത്രമാണെന്നും ഇപ്പോൾ വന്ന സാഹചര്യം ഇനി ഏത് നിമിഷവും വരാമെന്നും അവർക്ക് മനസ്സിലാവുകയാണ്. എങ്ങനെ മുപ്പത്തിനാലാമത്തെ ദിവസം അവരുടെ കൂട്ടത്തിൽ അടിപ്പെട്ട് കിടന്നിരുന്ന ഒരാൾ, അദ്ദേഹത്തിന് തീരെ സുഖമില്ലാതാവുകയാണ്. എന്താണ് ചെയ്യേണ്ടത് അതവർക്ക് അറിയുന്നില്ല. അങ്ങനെ അന്ന് രാത്രി അവരുടെ ഒപ്പമുണ്ടായിരുന്ന ആ ആളുണ്ടല്ലോ, ആ മനുഷ്യൻ പാവം അങ്ങനെ മരിച്ചു പോവുകയാണ് കേട്ടോ. അവർക്ക് ഇതെല്ലാം അവർക്ക് ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടാക്കുകയാണ്. കാരണം തങ്ങളുടെ ഒപ്പം ജീവിച്ചിരുന്ന ആളുകളുടെ മരണം നിസ്സഹായതയോടെ മാത്രം നോക്കിക്കാണാൻ മാത്രമാണോ നമ്മുടെ വിധി എന്ന് പറയുമ്പോൾ, അല്ല, നമ്മൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്ത് കടക്കും, നമുക്ക് ആ ബാറ്ററി എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ട് അതിൽ കുറച്ച് ആളുകൾ പോവുകയാണ്. ആ കൂട്ടത്തിൽ നൂമയുമുണ്ട് കേട്ടോ. അവരിങ്ങനെ ആ വിമാനത്തിന്റെ ബാറ്ററി തിരഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. പക്ഷെ അധിക ദൂരം അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. നൂമയുടെ കാലിൽ നന്നായിട്ട് മുറിവ് പറ്റിയിട്ടുണ്ടാവും. ആ മുറിവ് ഇപ്പോൾ പഴുത്ത് ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ അവർ പറയുകയാണ്, നമുക്ക് തിരിച്ചു പോകാം, കാരണം നൂമയ്ക്ക് ഈ സാഹചര്യത്തിൽ അധിക ദൂരം നടക്കാൻ കഴിയില്ല, അതുകൊണ്ട് നമ്മൾ എന്തായാലും തിരിച്ചു പോയേ പറ്റൂ എന്നവർ പറയുകയാണ്. അപ്പോൾ നൂമ പറയണേ, അത് വേണ്ട, നിങ്ങൾ എന്തായാലും യാത്ര തുടർന്നോളൂ, ഞാൻ ഒറ്റയ്ക്ക് തിരിച്ചു പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് നൂമ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ ബാക്കി മൂന്ന് പേര് ആ വിമാനത്തിന്റെ ബാക്കി ഭാഗം തെരഞ്ഞ് മുന്നോട്ട് പോവാണ്. അങ്ങനെ ഒരുപാട് നടന്ന് തളർന്ന് നൂമ തിരിച്ച് അവരുടെ വിമാനത്തിലേക്ക് എത്തുകയാണ്. മാനസികമായും ശാരീരികമായും നൂമയ്ക്ക് ഒരുപാട് തളർച്ച സംഭവിച്ചിട്ടുണ്ട്. അവൻ്റെ പ്രതീക്ഷകളെല്ലാം മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പമുള്ള ആളുകൾ എന്ത് പറ്റി, എന്താണ് കാര്യം എന്ന കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുകയാണ്. പിന്നെയും ഓരോ ദിവസങ്ങൾ കഴിയും തോറും ഓരോരോ ആളുകളായിട്ട് അങ്ങനെ മരിച്ചു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ന്യൂമ കാണുന്നത് അവരുടെ ഒപ്പം ബാറ്ററി തെരഞ്ഞു പോയിട്ടുണ്ടായിരുന്ന ആ ആളുണ്ടല്ലോ, അയാൾ തിരിച്ചു വന്നിട്ടുണ്ടാവും. എന്താണ് നിങ്ങൾ കണ്ടുവോ എന്ന കാര്യം ന്യൂമ ചോദിക്കുന്നു. അതെ, ഞങ്ങൾ ആ ഭാഗം കണ്ടുപിടിച്ചു, അവിടെ ഒരുപാട് ലഗേജുകൾ ഉണ്ടായിരുന്നു, അതിൽ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, സിഗരറ്റ് ഉണ്ടായിരുന്നു, ഇതാ നിനക്ക് വേണ്ടി ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ ആ സാധനം കൊടുക്കുകയാണ് ന്യൂമയ്ക്ക്. അതൊരു ചോക്ലേറ്റ് ആയിരിക്കും കേട്ടോ. അവൻ വളരെ ആർത്തിയോടെ ആ ഭക്ഷണം, ആ ചോക്ലേറ്റ് എടുത്ത് കഴിക്കുകയാണ്. റേഡിയോ നേരാക്കാൻ വേണ്ടിയിട്ട് അവരുടെ ടീമിലുള്ള ഒരാളെ അവരങ്ങനെ തിരിച്ചു കൊണ്ടുപോവുകയാണ്. അങ്ങനെ അവർ ഒരുപാട് പ്രയത്നിച്ചിട്ട് അതിലൊരു ബൾബ് മാത്രമാണ് അവർക്ക് കത്തിക്കാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളും അവർ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ഒരിക്കൽ പോലും അതിൻ്റെ ആ റേഡിയോ അവർക്കത് നേരാക്കാൻ സാധിക്കുന്നില്ല. അവർക്കൊന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നില്ല കേട്ടോ. ഈ സിനിമയിൽ തന്നെ ഏറ്റവും ഹൃദയസ്പർശിയായിട്ടുള്ള സീനാണ് കേട്ടോ ഇത്. കാരണം ന്യൂമായും പാഞ്ചോയും തമ്മിലുള്ളൊരു സംഭാഷണമാണ്. പാഞ്ചോയ്ക്ക് ഒരുപാട് സങ്കടമുണ്ട്. അവനാണ് ന്യൂമേനെ ഈ ട്രിപ്പിന് നിർബന്ധിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ തൻ്റെ ഉറ്റ സുഹൃത്ത് ഇവിടെ മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന സത്യം പാഞ്ചോ മനസ്സിലാക്കുകയാണ്. പാഞ്ചോയ്ക്ക് ഒരുപാട് സങ്കടമാവുകയാണ്. കാരണം അവനാണല്ലോ ആ ട്രിപ്പിന് അവനെ നിർബന്ധിച്ച് കൊണ്ടുവരുന്നത്. ന്യൂമ പറയാണ്, എനിക്കെൻ്റെ അമ്മയെ കാണണം, എനിക്കെൻ്റെ കൂടപ്പിറപ്പുകളെ കാണണം, എന്നെ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും നീ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്ത് പാഞ്ചോ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ഒരു പിന്നെ കാണിക്കുന്നത് ആ വിമാനത്തിൽ നേരാക്കാൻ പോയ ആൾക്കാരുണ്ടല്ലോ, അവരാണ്. അവർക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നില്ല. അവർ തിരിച്ചു പോരാണ്, തങ്ങളെ കൊണ്ട് ഒന്നും സാധിച്ചിട്ടില്ല എന്ന സത്യം അവിടെ വന്നിട്ട് അവിടെയുള്ള ആളുകളോട് പറയുകയാണ്. അങ്ങനെ അവർ കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്തിട്ട് ആ ദിവസങ്ങൾ അങ്ങനെ തള്ളി നീക്കുകയാണ്. അങ്ങനെ ഇതിനോടകം നമ്മുടെ ന്യൂമയുടെ സ്ഥിതി വളരെ മോശമായിട്ടുണ്ടായിരിക്കും. അവന് രാത്രി ന്യൂമ തങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയുകയാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശരീരം ഉപയോഗിക്കാൻ നിങ്ങളെ ഞാൻ അനുവദിക്കുകയാണ്, നിങ്ങൾക്ക് അങ്ങനെയെങ്കിലും ഒരു യൂസ് എൻ്റെ ശരീരം കൊണ്ട് ഉണ്ടാവട്ടെ എന്ന കാര്യങ്ങൾ അവൻ പറയുകയാണ്. അവൻ്റെ മുറിവുകളുടെ അവസ്ഥ എന്ന് പറയുന്നത് അതിഭീകരമാണ്. അവന് നന്നായിട്ട് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്. അതൊക്കെ അവർ നല്ല വൃത്തിയാക്കി കൊടുക്കുകയാണ്. പക്ഷേ രണ്ടു പേർക്കും മനസ്സിലാവുകയാണ് തങ്ങൾ തങ്ങളുടെ ഫ്രണ്ട് ന്യൂമ അവനിനി അധികകാലം ജീവിച്ചിരിക്കില്ല എന്ന കാര്യം അവർക്ക് മനസ്സിലാവുകയാണ്. ന്യൂമയ്ക്കും അവരുടെ മൗനത്തിൽ നിന്ന് അവൻ ആ കാര്യം വായിച്ചെടുക്കുകയാണ്. അവൻ അവൻ്റെ ഫ്രണ്ടിനെ നല്ലൊരു പുഞ്ചിരിയൊക്കെ കൊടുത്ത് അവന് thanks ഒക്കെ പറയുകയാണ്. അങ്ങനെ അന്ന് രാത്രി നമ്മുടെ കഥയിലെ നായകനായിട്ടുള്ള ന്യൂമ ന്യൂമ മരിച്ചു പോവാണ് കേട്ടോ. അവൻ ഉറക്കത്തിൽ തന്നെ അവൻ മരിച്ചു പോകുന്നു. ഒരുപാട് സ്വപ്നങ്ങളുള്ള, ഒരുപാട് സാധിക്കണമെന്ന് ആഗ്രഹമുള്ള തങ്ങളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് ഇവിടെ മരിച്ചു പോയിരിക്കുന്നത്. അവർക്ക് എന്താണ് ഇനി എന്ന് പറയാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. ന്യൂമ എഴുതി കൊടുത്തിരിക്കുന്ന ലാസ്റ്റ് മരണക്കുറിപ്പ് വായിക്കുകയാണ്. അതിൽ ഒന്ന് രണ്ട് ആളുകൾ അപ്പോൾ ഒരു തീരുമാനമെടുക്കുകയാണ്, ഇനി ഒരാൾ പോലും ഒരാൾ പോലും ഇവിടെ കിടന്ന് മരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾ പോവുകയാണ്. അത് പോകുന്നത് വിമാനത്തിൻ്റെ ബാറ്ററി തിരഞ്ഞിട്ടോ വിമാനത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ തിരഞ്ഞിട്ടോ അല്ല, ഞങ്ങൾ അർജന്റീന നോക്കിയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ അവിടെ പോകും, പോയിട്ട് ആരെങ്കിലും വിവരം അറിയിക്കും. ഇനി ഞങ്ങൾ മരിക്കുകയാണെങ്കിൽ പോലും അടുത്ത ആളുകൾ ഇതേപോലെ പോകുമെന്ന തീരുമാനമെടുത്തിട്ട് അവർ അർജന്റീനയെ നോക്കി നടക്കാൻ തുടങ്ങണം. അതൊരു ചെറിയ കാര്യമല്ല. കാരണം കണ്ണെത്താ ദൂരത്ത് കിടക്കുന്നത് മഞ്ഞിൻ്റെ മലയാണ്. എങ്ങനെയെങ്കിലും ഈ മലയെല്ലാം താണ്ടി നമ്മൾ അർജന്റീനയിലേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഭക്ഷണം എല്ലാം കയ്യിൽ കരുത്തിയിട്ട് അവർ യാത്ര തുടരുകയാണ്. മൂന്ന് നാല് ദിവസത്തെ യാത്ര യാത്രയ്ക്കൊടുവിൽ അവർ ഒരു വലിയൊരു മലയുടെ മുകളിലെത്തി നിൽക്കുകയാണ്. അവിടെ ചെന്നുള്ള കാഴ്ച അത് അവരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. ഇതിൻ്റെ കടൽ അവരുടെ മുമ്പിൽ അങ്ങനെ നിരന്ന് കിടക്കുകയാണ്. ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? തിരിച്ചു പോകണോ? അതോ നമുക്ക് എന്നിട്ട് ഓരോരുത്തരായിട്ട് മരിക്കുന്നത് കാണണോ? അതോ നമുക്ക് അർജന്റീനയെ നോക്കി പോകണോ എന്നൊരു വലിയൊരു ക്വസ്റ്റ്യൻ അവരുടെ മുമ്പിൽ വരികയാണ്. മരിച്ചാലും വേണ്ടില്ല, അർജന്റീനയെ നോക്കി തന്നെ നമ്മൾ പോകുമെന്ന് പറഞ്ഞിട്ട് ആ മൂന്ന് പേരിൽ രണ്ട് പേര് അർജന്റീനയെ നോക്കി പോവാണ്, ഒരാൾ തിരിച്ചു പോവാണ്. കാരണം അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ കുറവായിരുന്നു. അങ്ങനെ ആ രണ്ട് പേരും അർജന്റീനയെ നോക്കി നടക്കുകയാണ്. അങ്ങനെ ആ പത്ത് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം അവരൊരു മലയുടെ താഴ്വാരത്തിൽ എത്തിച്ചേരുകയാണ്. അങ്ങനെ മഞ്ഞിൽ നിന്ന് അവർ മണ്ണിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. അവർക്ക് നടക്കാൻ സാധിക്കുന്നില്ല. കാരണം അവർ മാനസികമായും ശാരീരികമായും ഒരുപാട് തളർന്നു പോവുകയാണ്. അങ്ങനെ അന്ന് രാത്രി ആ മലയുടെ താഴ്വാരത്തിൽ അവർ ഉറങ്ങാൻ കിടക്കുകയാണ് കേട്ടോ.
പിറ്റേ ദിവസം അവർ ഒരു അരുവിയിൽ നിന്ന് വെള്ളം ആർത്തിയോടെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവർ രണ്ടുപേരും ആ ഒരു കാഴ്ച കാണുന്നത്, തങ്ങളെ നോക്കി നിൽക്കുന്ന മൂന്നാമത്തെ മനുഷ്യനെ. ഈ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയാണ് അവർ ഇത്ര കഷ്ടപ്പെട്ടത്. തങ്ങളുടെ ഈ യാത്രയുടെ ഫലം കണ്ടിരിക്കുന്നു എന്ന കാര്യം അവർ തിരിച്ചറിയണം. അവർക്ക് സന്തോഷം അടക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അവർ കാത്തിരുന്ന ആ ദിവസം വന്നെത്താണ്. അവർ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഈ കഴിഞ്ഞ എഴുപത്തി രണ്ട് ദിവസം കാത്തിരുന്നത്. അതാ തങ്ങളെ തേടി ആ ഹെലികോപ്റ്റർ വന്നിരിക്കുന്നു. തങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഞങ്ങളെ രക്ഷിച്ചിരിക്കുന്നു. അവർക്ക് സന്തോഷം അടക്കാൻ കഴിയുന്നില്ല. അവർ ഒരുപാട് തുള്ളിച്ചാടാണ്. അങ്ങനെ അവർ ജീവിതത്തിലേക്ക് ജീവിതത്തിലേക്ക് അവർ തിരിച്ചു വരികയാണ് കേട്ടോ. ഒരുപാട് സന്തോഷത്തോടെ അവരെല്ലാം അവിടെ നിന്ന് പോവുകയാണ്. ഇത്രയും ധൈര്യശാലിയായ ആളുകളെ കാണാൻ വേണ്ടി ആ ഒരു ജനത തന്നെ അവരെ കാത്തിരിക്കുന്നുണ്ടാവും. അവരുടെ മെലിഞ്ഞുണങ്ങിയ ശരീരം കണ്ടിട്ട് അവിടെയുള്ള ഡോക്ടേഴ്സും നേഴ്സുമാരും എല്ലാം മരവിച്ച് പോവുകയാണ് കേട്ടോ. ജീവിതത്തിൽ ഇങ്ങനെ ഒരു നിമിഷം ഉണ്ടാവുമെന്ന കാര്യം അവർ ഒരിക്കൽ പോലും ഒരിക്കൽ പോലും അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ആ മഞ്ഞിൻ്റെ ലോകത്തിൽ നിന്ന് അവർ പതിനാറ് പേര് ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. പുതിയ പ്രതീക്ഷകളോടെ, പുതിയ സ്വപ്നങ്ങളോടെ അവർ ആ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. അങ്ങനെ നമ്മുടെ സ്റ്റോറി അവിടെ എൻഡ് ചെയ്യാണ്.